കൊല്ലം ചിതറ മാങ്കോട് മൂന്ന് പേർക്ക് വെട്ടേറ്റ സംഭവത്തിലെ പ്രതികൾ പോലീസിന്റെ പിടിയിലായി. കേസിലെ അഞ്ച് പ്രതികളാണ് പിടിയിലായത്. രണ്ടുപേർ കൂടി ഇനി പിടിയിലാകാനുണ്ട്. കേസിലെ ഒന്നാം പ്രതിയായ മാങ്കോട് നെല്ലിവിള പുത്തൻവീട്ടിൽ സലാവുദ്ദീൻ മകൻ 45 വയസ്സുള്ള നജിമുദ്ദീൻ, രണ്ടാം പ്രതിയായ മാങ്കോട് ചരുവിള പുത്തൻവീട്ടിൽ സാംബശിവൻ മകൻ 45 വയസ്സുള്ള ബിജു, കേസിലെ നാലാം പ്രതി മാങ്കോട് വയലിറക്കത്ത് വീട്ടിൽ ഗംഗാധരൻ മകൻ 63 വയസ്സുള്ള അശോകൻ, കേസിലെ അഞ്ചാം പ്രതിയായ മാങ്കോട് ചരുവിള വീട്ടിൽ ഗംഗാധരൻ മകൻ 65 വയസ്സുള്ള സുദർശനൻ, കേസിലെ ആറാം പ്രതി മാങ്കോട് ചരുവിള പുത്തൻ വീട്ടിൽ തുളസീധരൻ പിള്ള മകൻ 35 വയസ്സുള്ള വിഷ്ണു എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. കിഴക്കുംഭാഗം സ്വദേശി ഷെഫീഖ്, ഭജനമഠം സ്വദേശി ദീപു, ബിജു എന്നിവർക്കാണ് കഴിഞ്ഞ ദിവസം വെട്ടേറ്റത്. മാങ്കോട് ജംഗ്ഷനിൽ ലോഡിങ്ങിനിടെ സർവീസ് വയർ പൊട്ടിയതിനെ തുടർന്നുണ്ടായ തർക്കത്തിലാണ് ഇവർക്ക് വെട്ടേറ്റത്. വെട്ടേറ്റവരെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ഷെഫീഖ്, ദീപു എന്നിവരുടെ പരിക്ക് ഗുരുതരമായതിനാൽ ഇവരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു.
അതിനകത്തുണ്ടോ? അതിനകത്തുണ്ടോ? അതിനകത്ത് ആളുണ്ടോ? അതിന് നോക്കണം, അത് നോക്കണം.
ജംഗ്ഷനിൽ തടി മുറിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ലോഡ് കയറ്റി വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഈ കേബിൾ പൊട്ടി. അത് കെട്ടിത്തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ദീപുവും ചെന്ന് പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് കെട്ടിക്കൊടുക്കാമെന്ന് പറയും. പിന്നെ അതിന് ശേഷം ഇവർ തമ്മിൽ വാക്കുതർക്കം ഉണ്ടാവുകയും അതാണ് ഈ അക്രമത്തിനും ഈ വെട്ടിലെത്തിയും. അതിൽ ഒന്ന് ദീപു, ഒന്ന് ഷെഫീഖ്, ഒന്ന് വാള് വിജു. ഈ മൂന്ന് പേര് അതിക്രൂരമായിട്ടാണ് ഇവിടെ ഇട്ട്. ഈ വാള് വിജു എന്ന് പറയുന്നത് നേരത്തെ ക്രിമിനൽ കേസിലൊക്കെ പ്രതിയാണ്, ഒട്ടനവധി കേസുകളിൽ പ്രതിയാണ്. ഈ മദ്യപാനമാണ് ഈ ഒരു വൈകുന്നേരം ഒരു മുതൽ മദ്യപാനം തുടങ്ങി. മദ്യപാനമാണ് ഇതിനെല്ലാത്തിനും പ്രധാനപ്പെട്ട കാരണം. ഈ പ്രദേശങ്ങളിൽ മദ്യപാനവും കഞ്ചാവും ഒക്കെയാണ് ഏറ്റവും വലിയ പ്രധാനമായിട്ടുള്ള പ്രശ്നം. ഈ അക്രമ സംഭവങ്ങൾ ഒന്നര വട്ടം ഒന്നര വട്ടം നിരന്തരമായി ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നൊരു സമയമാണ് ഇപ്പോഴും.
അതേസമയം വെട്ടേറ്റ ബിജു കാപ്പ കേസിൽ ശിക്ഷ കഴിഞ്ഞ് ഇറങ്ങിയ ആളാണ്. ഷെഫീഖും നിരവധി കേസുകളിൽ പ്രതിയാണ്. സംഭവത്തിനു പിന്നിൽ മുൻ വൈരാഗ്യമാണോ എന്ന കാര്യം പോലീസ് അന്വേഷിച്ചു വരികയാണ്. FOX TV news bureaus, Eroor and Punalur.